So hi hello everyone, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty Nifty and bank Nifty both index analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ലേണിംഗ് പർപ്പസിലാണ് ഞാൻ ഷെയർ ചെയ്യുന്ന ലെവൽസ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക. ഓക്കെ, സോ എങ്ങനെയായിരുന്നു ഇന്നത്തെ അനലൈസിസ്? പിന്നെ നമ്മുടെ തമ്പ്നെയിൽ മസ്റ്റായിട്ട് തമ്പ്നെയിൽ എങ്ങനെയായിരുന്നു? കോഷൻ എന്ന് പറഞ്ഞ തമ്പ്നെയിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റും ചെയ്യണം കേട്ടോ. നമ്മൾ അനലൈസിസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു നിങ്ങൾ ശരിക്കും അതിൻ്റെ ഒരു എന്തെങ്കിലും കമൻറ്റ് സെക്ഷനിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും നമ്മുടെ കമൻറ്റ് ഇടണം മസ്റ്റായിട്ട്. എന്തെങ്കിലും കമൻറ്റ് ഇട്ടാലേ നമുക്ക് എന്തെങ്കിലും കുറച്ചുകൂടി എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും നെക്സ്റ്റ് വീഡിയോസ് ഉണ്ടാക്കാൻ കേട്ടോ. ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്, ഞാനില്ലാന്ന് പറയണില്ല. അത്യാവശ്യം നല്ല കമൻറ്റ്സൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആ മൂന്നാല് പേര് മാത്രമേ ചെയ്യുന്നുള്ളൂ, ബാക്കി ആളുകളൊന്നും ചെയ്യുന്നില്ല. സോ പ്ലീസ് എല്ലാവരും കൂടി കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതായിരുന്നു നമ്മുടെ അനാലിസിസ്. മെഗാഫോൺ മെഗാഫോണിൻ്റെ ഞാൻ ഈ ഒരു ഈ ഒരു ചാനൽ പോലത്തെ ഒരു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ കോഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റിന് ഗ്യാപ്പപ്പായി. ഓക്കെ, താഴെ വന്നു, സപ്പോർട്ട് മുകളിലേക്ക് പോയിട്ട് വീണ്ടും ഈ മെഗാഫോണിൻ്റെ അവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്തു. ഫസ്റ്റ് മുകളിലേക്ക് പോയി റെസിസ്റ്റൻസ് എടുത്ത് സൈഡ് വേസ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സൈഡ് വേസ് ആക്കിയിട്ട് സിംഗിൾ മൂവിൽ തന്നെ സിംഗിൾ ടക്ക് പൊട്ടിച്ചു. ആൻഡ് then വീണ്ടും തിരിച്ച് കയറ്റി കൊണ്ടുപോയി. ബട്ട് തിരിച്ച് കയറ്റി കൊണ്ടുപോയി എന്നല്ല, അത് ആക്ച്വലി റീടെസ്റ്റ് ആയിരുന്നു എന്ന് പറയാൻ നമുക്ക്. ഓക്കെ, ഇത് റീടെസ്റ്റ് ആയിരുന്നു കണ്ടോ, ഇതിൻ്റെ റീടെസ്റ്റ് ആണ്. ഈ ഇതുപോലത്തെ നിങ്ങൾ വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സപ്പോർട്ട് ഇവിടെ നേരത്തെ നമ്മുടെ ഈ ഒരു ചാനൽ, നമ്മുടെ ഈ സപ്പോർട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് twenty four thousand three eighty. അതെന്തിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു? ഇത് ഇവിടുത്തെ ഈ red candle open is equal to high ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഓക്കെ, സോ ഇവിടെയും സപ്പോർട്ട് എടുത്തു. അതാണ് വീണ്ടും ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്ത കാര്യം. അതാണ് ആ റീസൺ ഉണ്ടായിരുന്നു twenty four thousand three eighty. പിന്നെ ഇനി കമൻറ്റ് സെക്ഷനിൽ ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, കമൻറ്റ് സെക്ഷനിൽ ഞാൻ റെഗുലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കുക. ലൈവ് മാർക്കറ്റിൽ ഞാൻ ഓപ്പണിങ് എന്തെങ്കിലും എനിക്ക് ലെവൽസ് ഓർ എന്തെങ്കിലും എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. സോ എല്ലാവരും കൂടി കമൻറ്റ് സെക്ഷനിൽ ആക്റ്റീവ് ആവുക. ഡെയിലി മോർണിംഗിൽ നയൻ നയൻ തേർട്ടി മുതൽ എല്ലാവരും ആക്റ്റീവ് ആവുക. എന്തെങ്കിലും കാണുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാറുണ്ട്. ഇന്നും ഞാൻ ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് പേര് കമൻറ്റ് സെക്ഷനിൽ ആക്റ്റീവ് ആണ്. സോ ബാക്കി എല്ലാവരും കൂടി ആക്റ്റീവ് ആവുക. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ലൈവ് മാർക്കറ്റിൽ. ഓക്കെ, നമ്മുടെ ചാറ്റ് ബോക്സിൽ തന്നെ ന്യൂവസ്റ്റ് പറഞ്ഞിട്ടുണ്ടാവും. ന്യൂവസ്റ്റിൽ കറക്റ്റ് ഫസ്റ്റ് കമൻറ്റ്സ് വന്നുകൊണ്ടിരിക്കും, ലേറ്റസ്റ്റ് കമൻറ്റ് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, സോ ഇനി ഇനി പറയാനുള്ളത് ഇത് ഫാസ്റ്റ് നമുക്ക് പറയാം. മെഗാഫോണിൻ്റെ ഈ ഒരു ഇത് കഴിഞ്ഞു സ്റ്റോറി. ഓക്കെ, മെഗാഫോണിൻ്റെ സ്റ്റോറി കഴിഞ്ഞു. ഇനി പറയാനുള്ളത് നമ്മുടെ ഈ സപ്പോർട്ട് ട്രെൻഡിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, താഴത്തെ ഈ ലെവൽസ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, താഴത്തെ നമുക്ക് ഇപ്പോൾ ആവശ്യം വരുന്നില്ല. ഇനി പറയാനുള്ളത് ഈ ഒരു ഡിപ്പ് വന്നു. ഓക്കെ, ഈ ഡിപ്പ് വന്നത് ഫൈനൽ ലെഗിൻ്റെ ഈ ഒരു ഫൈനൽ ലെഗ് ആണല്ലോ ഞാൻ ഇത്ര ദിവസമായിട്ട് പറഞ്ഞു, ഫിഫ്ത്ത് വേവ് ആണ് ഇത് ഫൈനൽ ലെഗ്. ഓക്കെ, ഇതിനകത്ത് one two three four and ഇനി ഒരു അപ്പ് മൂവ് കൂടി കിടക്കുന്നുണ്ട്. ഒരു അപ്പ് മൂവ് കൂടി കിടക്കുന്നു. അത് എവിടെ വരെ അവർ കൊണ്ടുപോകുമെന്ന് നമുക്ക് പറയാൻ കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ആ അപ്പ് മൂവ് വന്ന് കഴിഞ്ഞിട്ടായിരിക്കും ഫെർദർ, ഓക്കെ, അത് കഴിഞ്ഞിട്ടായിരിക്കും ഫെർദർ ഫോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ബട്ട് താഴേക്ക് വന്നാലും അത്ര വലിയ ബിയറിഷ് നമുക്ക് ആവാനില്ല. ഓക്കെ, നോക്കാം. ഫസ്റ്റ് ഒരു മൂവ് അതായത് ഈ ഒരു സപ്പോർട്ട് ലൈൻ ഇങ്ങനെ വരച്ച് വെച്ചോളൂ. ഓക്കെ, താഴെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ് സപ്പോർട്ട്. ഇൻ കേസ് നാളെ പ്രൈസ് ഇവിടെ കിട്ടുവാണെങ്കിൽ വീണ്ടും ഈ ഇതിൻ്റെ ബില്ലോ സസ്റ്റെയിൻ ആവാൻ പാടില്ല. ഏതാ ഈ ഒരു low twenty four thousand three seventy five ആക്കിക്കും അത്. ഓക്കെ, ഇതിൻ്റെ ബിലോ സസ്റ്റെയിൻ ആവാൻ പാടില്ല. പിന്നെ ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ജസ്റ്റ് ഒന്ന് ഈ ഇപ്പോൾ ഇനി അടിച്ച ഇത് ഫോർത്ത് വേവിൻ്റെ നമ്മുടെ ഈ ഫൈനൽ വേവ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്തുള്ള സബ് കോണ്ടിനെൻ്റ് മൂവാണ്. അതിൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിബൊനാച്ചി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ latest high to latest low one twenty seven percent minimum, so six thirty. Okay, കണ്ടോ, നമ്മുടെ സിക്സ് തേർട്ടി സിക്സ് ഫിഫ്റ്റി ഈ ഒരു റെസിസ്റ്റൻസ് ആണ്. മാക്സ് ടു മാക്സ് എവിടെ വരെ പോകുമെന്ന് നമുക്ക് പറയാനില്ല, അത് ഒറ്റയടിക്ക് കൊണ്ടുപോവുള്ളൂ. മനസ്സിലായോ? അത് പോവുകയാണെങ്കിൽ ഓക്കെ, പോവുകയാണെങ്കിൽ എവിടെ തന്നെ അത് വരും. ഫസ്റ്റ് ഈ നല്ല ഒരു ബ്രേക്ക് ഡൗൺ വരുന്ന മുന്നേ ഫസ്റ്റ് ഞാൻ അപ്സൈഡ് മൂവ് കാണുന്നുണ്ട്. ശ്രദ്ധിക്കണം, ചിലപ്പോൾ എല്ലാം കൂടി പെട്ടെന്നാവാം. ഓക്കെ, എല്ലാം കൂടി പെട്ടെന്നാവാം. മീൻസ് ഇവിടുന്ന് ചിലപ്പോൾ സഡൻ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിക്കാനുള്ള ഒരു പരിപാടി ഉണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ ലൈവ് മാർക്കറ്റിൽ പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഞാൻ അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. That means first expect ചെയ്യുന്നത് ഞാൻ ഇവിടുന്ന് അപ്പ് മൂവാണ്. താഴെ വന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് up move. Okay, directly up move ആണെങ്കിൽ സോ അത് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അത് six thirty to six fifty വരെ നമ്മുടെ ഒരു മിനിമം ടാർഗറ്റാണ് ശരിക്കും വരേണ്ടത്. പിന്നെ അവിടുന്ന് റിജക്ഷൻ കിട്ടുവാണെങ്കിൽ, ഓക്കെ, അവിടുന്ന് റിജക്ഷൻ കിട്ടുവാണെങ്കിൽ then നമുക്ക് നോക്കാം താഴേക്കുള്ളത്. ഓക്കെ, ശ്രദ്ധിക്കണം എല്ലാവരും കൂടി. ഇനി ബാക്കി റെസിസ്റ്റൻസ് കാര്യങ്ങൾ ഇത് കണ്ടോ, ഒരു ചേഞ്ചസ് ഒന്നും വരുന്നില്ല. നാളെ അപ്പ് മൂവ് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ അബവ് തന്നെ സിക്സ്, ഇത് നല്ല റെസിസ്റ്റൻസ് ആണ്. Fifty sorry twenty four thousand five forty five. ഇനി ഞാൻ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തു six six forty five above മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇനി ഒരു ഹോംവർക്ക് നിങ്ങൾക്ക് തരാനുള്ളത്, നിങ്ങൾക്കൊരു ഹോംവർക്ക് തരുന്നതാണ് എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു സ്മോൾ ടൈം ഫ്രെയിമിൽ ഇവിടെ നോക്കുകയാണെങ്കിലല്ലോ, ഇവിടെ അത് വൺ മിനിറ്റ് ടൈം ഫ്രെയിമിലാണ്. ഇവിടെ ഒരു പാറ്റേൺ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ആ പാറ്റേൺ ആയി കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി ഫർദർ മൂവ്. സോ ആ പാറ്റേണിൻ്റെ പേരെന്താണ്? Triple three pattern, triple three correction. ആ പാറ്റേൺ ആണ് ഫോം ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, ആ triple three correction pattern full move അതിൻ്റെ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഫുള്ള് മൂവ് കഴിഞ്ഞിട്ടില്ല ഈ പോർഷനിലാണ്. ഓക്കെ, അതിൻ്റെ അത് നിങ്ങൾ വരച്ച് നോക്കണം, കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക, എന്നിട്ട് അത് ഹോംവർക്കാണ് നിങ്ങൾക്കുള്ളത്. എന്നിട്ടാണ് നിങ്ങൾക്ക് ശരിക്കും അത് അറിയാൻ പറ്റുള്ളൂ. കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാണെങ്കിൽ കുറച്ചു കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സി പ്രീമിയമിൽ പോവുക. ഓക്കെ, ഇത് ശരിക്കും കൂടുതൽ ആരും പറഞ്ഞ് പറഞ്ഞു തരാത്തൊരു സംഭവമാണ്. നമുക്ക് ശരിക്കും ആക്ച്വലി കുറച്ചുകൂടി പെർഫെക്റ്റ്ലി നമ്മുടെ ഇത് കാണാൻ പാറ്റേൺ കാണാനാണെങ്കിൽ എന്ത് ചെയ്യാമെന്നറിയാമോ, ഇൻ the money, ഇപ്പോൾ പ്രൈസ് അപ്പ് മൂവ് ആണല്ലോ, that means price bullish ആണോ. So deep in the money C എടുക്കാം. ഓക്കെ, സോ ഇപ്പോൾ twenty four thousand or twenty four thousand two hundred C എടുക്കാം. അവിടെ ചെന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് പാറ്റേൺ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇവിടെ ചെറിയൊരു ഫോൾസ് വരാൻ സ്പോട്ടിലേക്ക് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ, മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ട് സ്പോട്ട്. ബട്ട് പ്രീ സി പ്രീമിയംസിൽ അവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അധികം മാനിപ്പുലേറ്റ് ചെയ്യും, ഇല്ലാന്നില്ല, ഞാൻ ചെയ്യും ചെയ്യും പക്ഷേ കുറച്ചുകൂടി നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പ്രീ പാറ്റേൺസ് നമുക്ക് കാണാൻ പറ്റും. Okay, so twenty four thousand or twenty four twenty four thousand C or twenty four thousand two hundred C deep in the money നോക്കണം. At the money in the money നോക്കാൻ പാടില്ല, ഡീപ്പ് ഇൻ the മണി ആണ് നോക്കേണ്ടത്. അപ്പോഴാണ് കുറച്ചുകൂടി ബെറ്റർ പെർഫോം. കാരണം അവിടെയാണ് കൂടുതൽ ഒ I data ഉണ്ടാവാറുണ്ട്. അവിടെയാണ് മെയിൻ നമ്മുടെ മറ്റേ ഇവരുണ്ടാവാറുണ്ട്, hedge funds or big funds ഒക്കെ ആ ഒരു അതിലേക്ക് ഉണ്ടാവാറുണ്ട്. ഓക്കെ, സോ ഇപ്പോൾ ഇത്ര ഇതിനകത്ത് പറയാനുള്ളത്. മേ ബി നാളെ ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും മുകളിലേക്ക് പോകുന്നത്. ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആയാൽ then ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആവും, then ഇത് ബ്രേക്ക് ആവും. ഏത് ഈ low twenty four thousand three eighty. എന്നിട്ട് ഫർദർ ഡൗൺ സൈഡ് ഞാൻ കാണും, ബട്ട് അത് ട്രാപ്പി ആയിരിക്കുള്ളൂ. നോക്കണം, നോക്കിയിട്ട് ഫർദർ ഓക്കെ ഫർദർ നമുക്ക് കുറച്ചുകൂടി കാണാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഫസ്റ്റ് നാളെ ഇതൊന്ന് നോക്കിക്കോ. ഇവിടെ ട്രിപ്പിൾ ത്രീ കറക്ഷൻ പാറ്റേൺ, ആ ഒരു പാറ്റേണിൻ്റെ പാറ്റേൺ വന്നിട്ട് ഇവിടെ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് കയറുമോ കയറുമെന്ന് മുകളിലേക്ക്, അത് അതാണ് നോക്കേണ്ടത്. അതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ബാക്കി കറക്റ്റായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇനി വേറെ പ്രത്യേകിച്ച് ഇതിൻ്റെ നിഫ്റ്റിയിൽ പറയാനൊന്നുമില്ല. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് പോകാം. ബാങ്ക് നിഫ്റ്റി analysis ഷെയർ ചെയ്യുന്ന മുന്നേ പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. റെഗുലറായിട്ട് എല്ലാവരും കൂടി കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, ലൈക്ക് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ എല്ലാവരും കൂടി. പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ ഡെയിലി ബേസിസ് നിങ്ങൾ കൂടി അനാലിസിസ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സോ എല്ലാവരും കൂടി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബാങ്ക് നിഫ്റ്റിയിൽ ഈ ലെവൽസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ബാങ്ക് നിഫ്റ്റി കണ്ടോ ഇന്ന് മുകളിലെ ഓപ്പണിംഗ് then resistance എടുത്തിട്ട് ആ റെസിസ്റ്റൻസ് ബ്രേക്ക് നേരെ എടുത്ത റിജക്ഷൻ എവിടെ നിന്നാണ്? നമ്മുടെ ഈ ഒരു ലെവലാണ് fifty two thousand two hundred rejection വീണ്ടും സപ്പോർട്ട് ചെയ്തിട്ട് മുകളിലേക്ക് കയറിയേക്കുന്നതാണ്. ബാങ്ക് നിഫ്റ്റി നമ്മുടെ ഓവറോൾ ബാങ്ക് നിഫ്റ്റിയിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ബാങ്ക് നിഫ്റ്റിയിൽ ബാങ്ക് നിഫ്റ്റിയിൽ അങ്ങനെ തന്നെയാണ് one two three four and five five final leg പോയിക്കൊണ്ടിരിക്കുന്നതാണ്. Final leg bank നിഫ്റ്റിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ബാങ്ക് നിഫ്റ്റി ഫിബൊനാച്ചി വെച്ച് നോക്കുവാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി താഴത്തെ ലെവൽസ് I think ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തേക്കാം. ഒത്തിരി ലെവൽസായി കിടക്കുന്നതാണ് ബാങ്ക് നിഫ്റ്റിയിൽ. ഓക്കെ, യെസ്, ഫിബൊനാച്ചി വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ latest leg to latest high ഇതുപോലെ തന്നെ നിങ്ങൾ ഫിബൊനാച്ചി വെച്ച് നോക്കണം കേട്ടോ. ഇത് ലേറ്റസ്റ്റ് ഇങ്ങനെ. സോ അതിൻ്റെ ടാർഗറ്റാണ് നമ്മൾ നോക്കുന്നത്. നിയർ ടാർഗറ്റാണ് ഇപ്പോൾ ആസ് പെർ മീ. കണ്ടോ, നമ്മുടെ റെസിസ്റ്റൻസ് ലൈൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് fifty three thousand four hundred. Okay, അതാണ് ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ടാർഗറ്റ് ഓൾമോസ്റ്റ് അച്ചീവ് ആയിട്ടുണ്ട് ആ ഒരു ടാർഗറ്റ് കണ്ടോ. ബാങ്ക് നിഫ്റ്റി ലിസ്റ്റിൽ വീക്ക്നെസ് ഒന്നുമില്ല. ഓക്കെ, ഇനി ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ബാങ്ക് നിഫ്റ്റി എനിക്ക് പറയാനുള്ളത് ഇത് ഇവിടെ നിന്ന് ഒരു ചാനൽ ടൈപ്പ് ഇത് ഇങ്ങനെ ഫോം ആയിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ കണ്ടോ. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ചാനൽ, ആ ഒരു ചാനലാണ് ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ഉള്ളത്.
യെസ്, ഈ ചാനൽ ബ്രേക്ക് ആവുന്നവരെ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കിപ്പോൾ പൊസിഷൻ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഓവറോൾ ബാങ്ക് നിഫ്റ്റിയെ മൂവ് നമ്മൾ ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ താഴെ നിന്ന് ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ ഓവറോൾ മൂവ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഫൈനൽ ലെഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് അതിൻ്റെ ഒരു സബ് സബ് മൂവ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ വൺ ടു ത്രീ ആണ് ഓവറോൾ. ഓക്കെ, സോ ഡിപ്പ് വന്നാലും വീണ്ടും ബൈ ആയിട്ട് വീണ്ടും മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഇനി ബാങ്ക് നിഫ്റ്റിയിലുണ്ട്. ഡിപ്പ് വന്നാലും ഓക്കെ, ബാങ്ക് നിഫ്റ്റി ഡിപ്പ് വന്നാലും അത് മുകളിലേക്ക് പോകാനുള്ള ചാൻസ്, ബട്ട് ചെറിയ ഡിപ്പല്ല. That means ഈ ചാനൽ ബ്രേക്ക് ചെയ്ത് സ്റ്റിൽ ഇപ്പോൾ ചാനലാണ്. That means അത് ഈ ചാനലിൻ്റെ തന്നെയാണ്. ചാനൽ കഴിഞ്ഞ് ബ്രേക്ക് ഔട്ട് തന്നു കിട്ടി താഴേക്ക് വരും. അത് എത്ര വരും നമുക്ക് അതാണ് നോക്കേണ്ടത്. താഴേക്ക് വന്നിട്ട് സപ്പോർട്ട് ചെയ്ത് വീണ്ടും മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാവും. അതുപോലെ നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞായിരുന്നു ക്രോസ് ചെക്ക് ചെയ്യണം. നിഫ്റ്റിയിൽ എന്തായിരിക്കും, നിഫ്റ്റി താഴേക്ക് വന്നാലും നിഫ്റ്റി താഴേക്ക് വന്നാലും അവിടെ നിന്ന് മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാകും, ശ്രദ്ധിക്കണം കേട്ടോ. സോ ഓവറോൾ രണ്ടിലും അങ്ങനെ തന്നെയാണ്, താഴേക്ക് വന്നിട്ടാണ് മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതൽ. ഓക്കെ, ബാങ്ക് നിഫ്റ്റി താഴേക്ക് വന്നാൽ ഇവിടെ ഇവിടെ എവിടെയെങ്കിലും വന്നിട്ട് സപ്പോർട്ട് എടുക്കുവാണെങ്കിലാണ് നോക്കേണ്ടത്. ഓക്കെ, സോ അതാണ് നമ്മുടെ ഇതിൻ്റെ ഓവറോൾ സ്ട്രക്ചർ ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയുടെ. പിന്നെ ബാങ്ക് നിഫ്റ്റിയിൽ മുകളിലേക്ക് റെസിസ്റ്റൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഒരു റെസിസ്റ്റൻസ് എൻ്റെ കയ്യിലുള്ളത് യെസ് പറയാനുള്ളത് എൻ്റെ ഇതാണ് twenty twenty sorry fifty three thousand six hundred fifty three thousand six hundred ആണ്. യെസ്, ഇതാണ്. ഇത് ഇവിടുന്ന് നല്ലൊരു സെല്ലിംഗ് സെല്ലിംഗ് ജനറേറ്റ് ആയത്, അതാണ് ആ ഒരു ലെവൽ. ഓക്കെ, ഒ ബി ഉണ്ട് ഇവിടെ, ഓർഡർ ബ്ലോക്ക് കൂടി കിടക്കുന്നുണ്ട്. സിക്സ് ഫിഫ്റ്റി സിക്സ് സിക്സ്റ്റി, ഇത് six hundred to six fifty. Yes, ഇത് ഒ ബി കേട്ടോ, ഓർഡർ ബ്ലോക്കാണ്. സോ അതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കണം ഈ ഒരു പോർഷൻ. ഓക്കെ, ഫിഫ്റ്റി പോയിൻറ്റ്സിൻ്റെ റേഞ്ച് ആയിരിക്കും ബാങ്ക് നിഫ്റ്റിയിൽ ഇത്. സോ പ്രൈസ് സ്ലോലി സ്ലോലി മുകളിലേക്ക് ഇവിടെ നിന്ന് പോയാലും അവിടെ വരെ പോകാനുള്ള ഈ ചാനൽ ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ then താഴേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, സോ നമ്മൾ ബാക്കി ഈ ഇതൊക്കെ ഡിലീറ്റ് ചെയ്യുക. സപ്പോർട്ട് വരുന്നത് ഇപ്പോൾ ഇനി ഇതായിരിക്കും. ഇത് ഗ്രീൻ ആക്കി ഗ്രീൻ ആക്കി മാർക്ക് ചെയ്തേക്കണം. ബാക്കി പ്രൈസിൻ്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, അത് സപ്പോർട്ടായി, ഈ റെസിസ്റ്റൻസ് ആയി. Fifty two thousand nine hundred break ആയാലാണ് further down side താഴേക്ക് കിട്ടുള്ളൂ. ഈ സപ്പോർട്ട് നിങ്ങൾ മാറിയിട്ട് ഇത് ഇവിടെ ആക്കിക്കോ കേട്ടോ, fifty two thousand six ninety. Reason എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഇത് കണ്ടോ, പിൻ ബാറായിട്ട് ഫോം ആയിട്ട് പ്രൈസ് വലിച്ചു കൊണ്ടുപോയതാണ്. ഇവിടെ ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ലൊരു സെല്ലിംഗ് ഉണ്ടായിരുന്നു, ഫ്രഷ് സെല്ലിംഗ് ഉണ്ടായിരുന്നു ഈ ഒരു ഏരിയയിൽ തന്നെ കണ്ടോ, ഈ റെഡ് കണ്ടിൽ കണ്ടോ ഇവിടെ ഈ ഒരു സൈഡിൽ. ഓക്കെ, ഫ്രഷ് സെല്ലിംഗ് ഉണ്ടായിരുന്നു. എന്നിട്ട് ആ ഏരിയയിൽ വീണ്ടും പ്രൈസ് വന്നപ്പോൾ ഫ്രഷ് ബൈങ് ജനറേറ്റ് ആയിരുന്നു. സോ പ്രൈസ് ആരോ ഒരാൾ ഇവിടുന്ന് ഈ ഒരു ഏരിയയിൽ ഒരു സപ്പോർട്ടിൽ നിന്ന് ആ ഒരു പോയിന്റിൽ നിന്ന് കുറച്ചുകൂടി ബെറ്റർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓർ അവിടെ നിന്നാണ് കുറച്ചുകൂടി കൂടുതലായിട്ട് അവർ ഫോം ചെയ്യുന്നത്. യെസ്, ഓക്കെ, സപ്പോർട്ടായി റെസിസ്റ്റൻസ് ആയി വെച്ചിരുന്നത്. സോ ഇനി ബാങ്ക് നിഫ്റ്റിയിൽ ഇതാണ്. നിഫ്റ്റിയിൽ ഞാൻ രണ്ട് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷൻ കമൻറ്റ് ചെയ്താൽ മതി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. See you next video.